ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെയായിരുന്നു സംസ്ഥാന സർക്കാർ 1600 രൂപയുടെ പെൻഷൻ വിതരണ ഉത്തരവ് ഇറക്കിയത്. രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ടും ഒരു ഗഡു മാത്രമാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. 1600 രൂപയാണ് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആദ്യ ഗഡുവായി ലഭിക്കാൻ പോകുന്നത്. ഡിസംബർ 23 തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുക എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. 27 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ടും പെൻഷൻ തുക വീട്ടിലെത്തിക്കും. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആ തുക കുറച്ചാണ് വിതരണം ഉണ്ടാവുക. പിന്നീട് മറ്റു ദിവസങ്ങളിലായി അവർക്ക് ആ തുക എത്തിച്ചേരുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക വിതരണത്തിലും തീരുമാനമുണ്ടാകും. 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക 8000 രൂപയോളം ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കൊടുക്കാനുണ്ട്. ഈ തുകയും ഉടനെ തന്നെ കൊടുത്തു തീർക്കാനുള്ള നടപടികളും ഉണ്ടായിരിക്കും. 2025-ലെ ബജറ്റിൽ പെൻഷൻ തുക കൊടുത്തു തീർക്കാനുള്ള നടപടിക്രമങ്ങളുണ്ടാകും. 2024 മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. തുടർന്നും അത് ലഭിക്കുന്നതാണ്. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി പല അന്വേഷണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനർഹമായി പെൻഷൻ വാങ്ങുന്നവരുണ്ടെന്ന വിവാദത്തിന് പിന്നാലെ ക്ഷേമ പെൻഷൻ അപേക്ഷകർക്ക് ഇപ്പോൾ സർക്കാരിൻ്റെ കടുത്ത നിബന്ധനകളാണ് വന്നിട്ടുള്ളത്. ഇതുമൂലം സർക്കാരിൻ്റെ പെൻഷൻ അർഹതയുള്ളവർക്ക് പോലും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. നിലവിൽ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടാൻ പാടില്ല, 1000 ചതുരശ്ര മീറ്ററിൽ കൂടാൻ പാടില്ല, വീടിൻ്റെ വിസ്തീർണം 1000 ചതുരശ്ര മീറ്ററിൽ കൂടാൻ പാടില്ല, 2 ഏക്കർ ഭൂമി, 4 ചക്രവാഹനം ഇവയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിബന്ധനകൾ. 1000 ചതുരശ്ര മീറ്ററാണ് നമ്മുടെ സംസ്ഥാനത്തിലെ ഭൂരിഭാഗം ആളുകളുടെ വീടുകളും. കൂടാതെ നിർമ്മാണ തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ചെത്ത് തൊഴിലാളി, ടൈലറിംഗ് തൊഴിലാളി തുടങ്ങിയ വിവിധ പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2022 ഇരട്ട പെൻഷൻ വാങ്ങിയവർക്കെല്ലാം ക്ഷേമ പെൻഷൻ വെട്ടിക്കുറച്ചിരിക്കുന്നു. പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് പോലും ക്ഷേമ പെൻഷൻ കിട്ടാത്ത സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായി പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും മറ്റു പെൻഷന് അർഹതയുള്ള മറ്റു പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളാണ്. ഒരു വാർഡിൽ മുമ്പ് 300 പേർക്ക് വരെ ക്ഷേമ പെൻഷൻ വീടുകളിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലെല്ലാം 40% കുറവാണ് വന്നിട്ടുള്ളത്. നിലവിൽ ക്ഷേമ പെൻഷൻ 2 ഘട്ടങ്ങളിലായാണ് ലഭിക്കുന്നത്. ആദ്യം 1600 രൂപ മുഴുവൻ നൽകിയിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ 1100 രൂപയാണ് വീടുകളിൽ എത്തിക്കുന്നത്. ബാക്കി അവരുടെ അക്കൗണ്ട് വഴിയാണ് നൽകുന്നത്.
അതുപോലെ തന്നെ വരുമാന പരിധി 1 ലക്ഷം എന്നുള്ളത് 2 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. നിലവിലെ നിബന്ധനകളെയെല്ലാം മാറ്റി അർഹതയുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ നൽകണം എന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. ഇത്തരം കാര്യങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിട്ടുള്ള കടുത്ത നിബന്ധനകൾ. ഇത് ജനങ്ങൾക്കെല്ലാം വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ 3200 രൂപ എന്തായാലും എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. അത് രണ്ട് ഘട്ടമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ആദ്യ ഗഡു 1600 രൂപ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ബാക്കി ന്യൂ ഇയറിനോടനുബന്ധിച്ച് ബാക്കിയുള്ള 1600 രൂപയും വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായി പരിശോധിക്കുക. സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ എന്തുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് എന്നുള്ള കാരണം കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.